കേരളത്തിലെ പ്രമുഖ ഫുട്ബോൾ ക്ലബ്ബുകളിലൊന്നായ കരീബിയൻസ് സ്പോർട്ടിംഗ് സെയ്ദ് നഗറിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് January മൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ Taliparamba ഉണ്ടപ്പറമ്പിൽ നടക്കും. ടൂർണമെന്റിൽ ഇരുപത്തിയാറ് ടീമുകൾ പങ്കെടുക്കുമെന്ന് ക്ലബ്ബ് ഭാരവാഹികൾ തളിപ്പറമ്പിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തളിപ്പറമ്പിനെ ഫുട്ബോൾ ആവേശത്തിൽ ആറാടിക്കുന്ന കരീബിയൻസ് സ്പോർട്ടിംഗ് ക്ലബ്ബ് കോവിഡ് വ്യാപനത്തെ തുടർന്ന് കുറച്ചു കാലങ്ങളായി ഫുട്ബോൾ ടൂർണമെന്റുകൾ നടത്തിയിരുന്നില്ല. ഇത്തവണത്തെ ടൂർണമെന്റിലൂടെ ശക്തമായ തിരിച്ചുവരവ് നടത്താൻ ഒരുങ്ങുകയാണ് കരീബിയൻസ് സ്പോർട്ടിംഗ് ക്ലബ്ബ്. Taliparamba ഉണ്ടപ്പറമ്പ് മൈതാനിയിൽ അയ്യായിരം പേർക്ക് ഇരുന്ന് ഫുട്ബോൾ മത്സരങ്ങൾ വീക്ഷിക്കാൻ സാധിക്കുന്ന അത്യാധുനിക ഇരുമ്പ് ഗ്യാലറിയാണ് തയ്യാറാക്കുന്നത്. ഇരുപത്തിനാല് ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. ഒരു ടീമിൽ മൂന്ന് വിദേശ താരങ്ങൾ അണിനിരക്കും. ഓരോ ടൂർണമെന്റുകളിലും പുതുമകൾ കൊണ്ടുവരാറുള്ള കരീബിയൻസ് ഇത്തവണ കാണികൾക്കായി ചില സർപ്രൈസുകളും ഒരുക്കിയിട്ടുണ്ട്. കിടിലൻ സമ്മാനങ്ങളാണ് ടൂർണമെന്റിൽ കാണികളെ കാത്തിരിക്കുന്നത്. ദിവസവും നറുക്കെടുപ്പിലൂടെ നാഷണൽ ഇലക്ട്രോണിക്സിന്റെ സഹകരണത്തോടെ മുപ്പത്തഞ്ചിഞ്ച് ടി വിയാണ് സമ്മാനമായി നൽകുന്നത്. കൂടാതെ ഫുഡ് കോർട്ടും കുട്ടികൾക്കായുള്ള പ്രത്യേക കളിസ്ഥലങ്ങളും ഒരുക്കും. അന്തരിച്ച കെ പി ഹസൻ ഹാജിയുടെ സ്മരണയ്ക്കായി സ്വർണ്ണക്കപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസും നൽകും. അഞ്ഞൂറിലേറെ വാഹനങ്ങൾ നിർത്തിയിടാൻ സാധിക്കുന്ന വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഗ്രൗണ്ടിന് സമീപത്തൊരുക്കും. ഞായറാഴ്ച രാവിലെ എട്ട് മണിക്ക് ഗ്യാലറിയുടെ കാൽനാട്ടു കർമ്മവും തിങ്കളാഴ്ച ടിക്കറ്റ് വിൽപ്പന ഉദ്ഘാടനവും നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇപ്രാവശ്യം ഞങ്ങൾ കാണികൾക്ക് ഒരു വിരുന്നൊരുക്കുന്നുണ്ട്. അതായത് ഒരുപാട് സമ്മാനങ്ങൾ പ്ലേയേഴ്സിന് കൊടുക്കുന്നത് പോലെ തന്നെ കാണികൾക്ക് ഞങ്ങൾ സമ്മാനം കൊടുക്കാൻ ഇപ്രാവശ്യം പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നാഷണൽ റേഡിയോ കരീബിയൻസും സംയുക്തമായിട്ട് ഡെയിലി ഓരോ ദിവസവും ഓരോ മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വി ആണ് ഞങ്ങൾ ഫസ്റ്റ് കൊടുക്കുന്നത്.
തളിപ്പറമ്പിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ Siddique K, Iqbal K, Raziq C K, Muthalib P M, Jaseem Valiyakath എന്നിവർ പങ്കെടുത്തു.